ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ബാത്റൂം എത്ര അഴുക്ക് പിടിച്ചാണേലും അതുപോലെ മഞ്ഞക്കറയോ തുരുമ്പ് കറയോ അങ്ങനെ എത്ര കറ പിടിച്ച ബാത്റൂമാണേലും നമുക്ക് ഈസി ആയിട്ട് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അതിനായിട്ട് നമുക്കൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചിരട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ചിരട്ട വെച്ചിട്ട് ഞാൻ എന്ത് ക്ലീനിങ്ങാണ് ചെയ്യാൻ പോകണമെന്നല്ലേ. അപ്പം നമ്മൾ ഈ ചിരട്ട ഒന്ന് കത്തിച്ചെടുക്കുകയാണ് കേട്ടോ ഫസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞാനിതൊന്ന് കത്തിച്ചിവിടെ എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ സ്റ്റൗവിലൊക്കെയാണ് കത്തിക്കുന്നതെങ്കിൽ മണ്ണെണ്ണയൊന്നും ഒഴിച്ചാരും കത്തിച്ചേക്കരുത് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ കൊണ്ട് കത്തിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ചൊക്കെ കത്തിച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ എന്താ ചിരട്ട ഫുള്ള് കത്തിച്ച് ഇതിനകത്തൊന്ന് വെള്ളം ഒഴിച്ച് തണുപ്പിച്ചിട്ട് ഇതുപോലെ ഒന്ന് കനലാക്കി എടുത്തിട്ടുണ്ട്. അല്ല നമ്മൾ ഫുള്ള് കത്തിത്തീരാൻ നിന്നാൽ അത് ചാരമായി പോവും. അതുകൊണ്ടൊന്ന് ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് കത്തി തണുപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ല ഫൈൻ പൗഡറായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ അവിടെ അത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മിക്സിയുടെ ജാറിൽ പൊടിക്കാനിടുമ്പോൾ കത്താത്ത എന്തെങ്കിലും പീസുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചിരട്ടയൊക്കെ എടുത്ത് കളയണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ബ്ലേഡിന് കേട് വരും. ഇനി നമുക്ക് ഈ പൗഡർ ഒരു ബോട്ടിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധാരണ ഒരു കുപ്പിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് അടിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിനൊക്കെ നല്ലൊരു മൂർച്ചയും കിട്ടും കേട്ടോ. അപ്പം ഞാൻ എന്താ പൊടി ഇത് ഫുള്ള് ഞാൻ ഈ ഒരു ചിരട്ട കത്തിച്ച് ആ ഒരു പൊടി ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പം ഞാനിതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന വിനാഗിരിയാണ്. അപ്പം നമുക്കൊരല്പം വിനാഗിരി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒരു രണ്ട് സ്പൂണോളം വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ഷാമ്പു ആണ്. അപ്പം ഞാനിവിടെ ഒരു പാക്കറ്റ് ഷാമ്പു ഫുൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെറിയ ഒരു രൂപയുടെ ഷാമ്പു ആണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് ഷാമ്പു ആണോ ഉള്ളത് ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്കിത് ഷേക്ക് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഈ ബോട്ടിലിൻ്റെ അടപ്പിന് ചെറിയൊരു ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ ഷേക്ക് ചെയ്ത് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീൻ ചെയ്യാം. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് നമ്മുടെ വാഷ് ബേസിൻ തന്നെയാണ് കേട്ടോ, ബാത്റൂമിൽ. അതിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഏത് ബ്രഷ് വെച്ചാണോ നമ്മൾ തേച്ച് കഴുകുന്നത് അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് തേച്ച് കൊടുക്കുക കേട്ടോ. അതേ നമ്മൾ ബലം പിടിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ ആണെങ്കിൽ തന്നെ അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ പൈപ്പും ഇതുപോലെ തന്നെ തേച്ചെടുത്ത് വൃത്തിയാക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടോ, ഞാൻ തേച്ച് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുക. ഇപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട് കണ്ടോ. നന്നായിട്ട് നമ്മുടെ വാഷ് ബേസിൻ എന്ത് ഭംഗിയായിട്ട് വെട്ടി തിളങ്ങുന്നുണ്ടെന്ന് നോക്കിക്കേ.
അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ അധിക സമയം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് അപ്പം തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ ക്ലോസറ്റും കൂടെ നമുക്കിത് ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ക്ലോസറ്റിലെ എല്ലാ ഭാഗത്തും നമുക്ക് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മഞ്ഞക്കറയോ അതുപോലെ കറുത്ത എന്താ തുരുമ്പ് കറയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ക്ലോസറ്റിൽ ഒഴിക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒഴിച്ചിട്ട് അതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ക്ലോസറ്റ് നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി കിട്ടും കേട്ടോ. അഴുക്കും കറയും മഞ്ഞക്കറയൊക്കെ പോയിട്ട് നല്ല സൂപ്പറായിട്ട് വെളു വെള്ള കളറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. കണ്ടോ, എത്ര ഭംഗിയായിട്ട് വെളുത്തിട്ടുണ്ടെന്ന് നോക്കി, നല്ല വൃത്തിയായിട്ടുണ്ട്, നല്ല ക്ലീൻ ആയിട്ടുണ്ട് നമ്മുടെ ടോയ്ലറ്റ് കണ്ടോ. അതുപോലെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടും. ഷാമ്പൂവിൻ്റെയൊക്കെ ഒരു സ്മെല്ലായിരിക്കും പിന്നെ. ഇനി നമുക്ക് ഫ്ലോർ ടൈലൊക്കെ ഇത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ബ്രഷ് കൊണ്ട് ഇതുപോലെ ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്യുന്ന ബ്രഷ് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അധികം നമ്മൾ ബലം പിടിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അഴുക്കും കറയൊക്കെ പോയി കിട്ടും. ആ ഫ്ലോർ ടൈൽ മാത്രമല്ല കേട്ടോ, നമ്മൾ വാൾ ടൈലിൽ നമുക്കിത് ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയല്ല, ഞാൻ ഈ ബാത്റൂം ഫുള്ള് ഇത് വെച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുത്തത്. ഇനി നമുക്ക് കഴുകി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട് നമ്മുടെ ബാത്റൂം. വെള്ള ടൈലായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പോയി നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാത്റൂം ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എത്ര ഭംഗിയായിട്ട് വൃത്തിയായി നോക്കിക്കേ, നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു ചിരട്ടയുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.